Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കലിയുഗത്തിൽ നാമജപം കൊണ്ട് ഉള്ള പ്രയോജനത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കലിയുഗത്തിൽ ഈശ്വരോപാസനയ്ക്ക് ഏറ്റവും ഫലപ്രദമാണ് നാമജപം. ഭോഗവും ഒടുവിൽ മോക്ഷവും സിദ്ധിക്കുന്നു. സഗുണോപാസനയ്ക്ക് ഉള്ള വിവിധ മാർഗങ്ങളിൽ പലതും കലിയുഗ മനുഷ്യന് അനുഷ്ഠിക്കാൻ പ്രയാസം നേരിടുന്നു. സത്യയുഗത്തിൽ ധ്യാനം ഏറ്റവും പ്രധാന ഉപാസന മാർഗമായിരുന്നു. ആ യുഗത്തിൽ മനുഷ്യ മനസ്സ് നിർമ്മലമായിരുന്നതിനാൽ ധ്യാനം സുഗമവും ഫലപ്രദവുമായിരുന്നു. തുടർന്ന് ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയും പ്രധാന ഉപാസനാ മാർഗങ്ങളായി തീർന്നു. കലിയുഗത്തിൽ മനുഷ്യ മനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെട്ടതുമാകയാൽ അതുകൊണ്ടാണ് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായ ഉപാസനാ മാർഗമായി നിർദ്ദേശിക്കപ്പെടുന്നത്. കലിയുഗത്തിൻ്റെ ദുരിതങ്ങൾ തരണം ചെയ്യുവാനുള്ള മാർഗമെന്താണെന്നാരാഞ്ഞ നാരദനോട് ഭഗവാൻ നാരായണൻ്റെ നാമം ജപിക്കുകയാണ് വേണ്ടത് എന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ആ മന്ത്രം. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെപ്പോലെ തെളിവുറ്റതാകും. ഇത് ജപിക്കുന്നതിന് ക്ലിപ്തമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണുഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരുന്നു. ഇതിനെ സാലോക്യ മോക്ഷം എന്ന് പറയുന്നു. ഭഗവാന്റെ സമീപത്തു തന്നെ എത്തിച്ചേരുന്നതാണ് സാമീപ്യമോക്ഷം. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായി തീരുന്നത് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സാധിക്കുന്നു. മുൻജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവ പാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ ഗ്രഹപ്പിഴകളും ഒഴിവായി കിട്ടും. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായ ഭക്തിമാർഗങ്ങളുള്ളതിനാൽ കീർത്തനമാണ് ഏറ്റവും സുഗമമായ മാർഗമെന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.